നമസ്കാരം. നീലീശ്വരം ഗ്രാമത്തിന് തിലകക്കുറിയായി പരിലസിക്കുന്ന GLPS Nileshwaram യാത്ര തുടങ്ങിയിട്ട് 75 ആണ്ടുകൾ പിന്നിടുന്നു. നിലവിൽ ഈ വിദ്യാലയം HM ഉൾപ്പെടെ 10 അധ്യാപകരും 2 ആയമാരും 7 അനധ്യാപകരും 200 കുട്ടികളുമായി ജൈത്രയാത്ര തുടരുന്നു. മാതൃഭൂമി ദിനപത്രത്തിന്റെ വിദ്യാലയ മികവിന്റെ പ്രവർത്തനമായ സീഡ് ക്ലബ്ബുമായി GLPS Nileshwaram കൈകോർക്കുന്നത് 2023-24 അധ്യയന വർഷത്തിൽ ആണ്. ഒരു ചിന്ത വിതച്ചാൽ ഒരു ശീലം കൊയ്യാം, ഒരു ശീലം വിതച്ചാൽ ഒരു സ്വഭാവം കൊയ്യാം. ഈ ഒരു ചിന്തയെ അടിസ്ഥാനപ്പെടുത്തിയാണ് മാതൃഭൂമി സീഡ് പദ്ധതിയുമായി ഒത്തുചേർന്ന് GLPS നീലീശ്വരത്തിന്റെ ഹരിതജീവന സീഡ് ക്ലബ് പിറവിയെടുക്കുന്നത്. ഹരിതജീവന സീഡ് ക്ലബിന്റെ ആദ്യ പ്രവർത്തനമായി GLPS നീലീശ്വരത്ത് വിത്തുപരിചയവും വിത്ത് വിതരണവും നടന്നു. വിത്ത് വിതരണത്തോടനുബന്ധിച്ച് കേരളത്തിന്റെ വിത്ത് ഭൂപടം തയ്യാറാക്കി. ആവശ്യമായ വിത്തുകൾ വിതരണം ചെയ്തത് മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസ് ആണ്. പഠനത്തോടൊപ്പം മനസ്സിന്റെ നന്മയും വളരട്ടെ എന്ന ആശയത്തോടെ പ്രവർത്തനങ്ങൾ വളരെ മനോഹരമായ രീതിയിൽ മുന്നോട്ടു പോകുന്നു. കൃഷിയിടത്തിൽ പലതരം തക്കാളി, വെണ്ട, വഴുതന, പച്ചമുളക്, പാവൽ, ചേന, ചേമ്പ്, നിത്യവഴുതന, കൂർക്ക, വെള്ളരി, മത്തൻ, കുമ്പളം, പലതരം വാഴകൾ എന്നിവയെല്ലാമാണ് ആദ്യഘട്ടത്തിൽ കൃഷി ചെയ്തത്. തുടർന്ന് കപ്പ, ചേന, ചേമ്പ്, മധുരക്കിഴങ്ങ്, ക്യാരറ്റ്, കോളിഫ്ലവർ, ക്യാബേജ് തുടങ്ങിയവയും കൃഷി ചെയ്തു.
കാത്തുവയ്ക്കും സ്വപ്നത്തിൻ കരിമ്പ് പൂക്കും കാലമായി വിരുന്നുണ്ട് പാടുവാൻ വരുതന്നലേ, പൂത്തു നിൽക്കും പാടത്തെ വിരിപ്പു കൊയ്യാൻ നേരമായി, കതിർക്കറ്റ നുള്ളിയോ നീ ഇന്നലെ.
സ്കൂൾ പച്ചക്കറിത്തോട്ടത്തിന് വളരെയധികം സുമനസ്സുകളുടെ സഹായം ലഭിക്കുകയുണ്ടായി. സമൂഹത്തിലെ പല വ്യക്തിത്വങ്ങളും നമ്മളോടൊപ്പം സഹകരിക്കുകയും നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ പ്രോത്സാഹനം നൽകുകയും ചെയ്തു. Shri Amuppilly Salinkumar sir, Shri Kuzhumattam Ratheesh, SNDP മുൻ HM Shri NT Chandrabose മാഷ്, ശ്രീ കളത്ര ബാബു, ശ്രീ സജി ഇടശ്ശേരി, പോൾസൺ കാളാമ്പറമ്പിൽ, താണിക്കപ്പറമ്പൻ പോളച്ചൻ, കേണൽ ശ്രീ പൗലോസ് മാണിക്കത്താൻ, ശ്രീമതി പ്രീതി പ്രകാശ് പറക്കാട്ട്, ശ്രീ രവി മാട്ടാലക്കൽ, ശ്രീമതി ജിൻസി സീനായി, ശ്രീ ലൈജു പ്ലാപ്പള്ളി, കൂടാതെ മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്ത്, Krishibhavan, Nileshwaram cooperative society, Anna jewellery, Rotary club Angamaly, Lions club Angamaly എന്നീ സ്ഥാപനങ്ങളും സീഡ് പ്രവർത്തനത്തിൽ നമ്മളോട് സഹകരിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് പച്ചക്കറികളെക്കുറിച്ചുള്ള ഏകദേശ ധാരണ വളർത്താനും കഴിഞ്ഞു. LKG മുതൽ 4ാം ക്ലാസ് വരെയുള്ള കുട്ടികളിലേക്ക് പച്ചക്കറിയുടെ ബാലപാഠങ്ങൾ പകർന്നുകൊടുക്കുന്നതിനുള്ള അവസരവും ഇതിലൂടെ ലഭ്യമായി. ചിങ്ങം 1 കർഷക ദിനവുമായി ബന്ധപ്പെട്ട് സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ കുട്ടികളെയും കൊണ്ട് പന്തയ്ക്കാപ്പാടം സന്ദർശനം നടത്തി. അന്നേ ദിവസം പഞ്ചായത്തിലെ മുതിർന്ന കർഷകനായ ശ്രീ ജോണി ഞാളിയനെ ആദരിക്കുകയും ചെയ്തു. കൂടാതെ കർഷക ദിനത്തോടനുബന്ധിച്ച് പച്ചക്കറിത്തോട്ടത്തിലെ ആദ്യഘട്ട വിളവെടുപ്പ് നടന്നു. വിളവെടുപ്പിൽ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി വിജി രജിയും HM lily ടീച്ചറും അധ്യാപകരും കുട്ടികളും പങ്കെടുത്തു. വിളവെടുപ്പ് കുട്ടികളിൽ വളരെയധികം സന്തോഷവും ഒപ്പം അഭിമാനവും ഉണ്ടാക്കി. ഇവർ കൃഷി ചെയ്ത പച്ചക്കറികൾ ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞു എന്നത് അഭിമാനമായി മാറി. പിന്നീട് വിളവെടുപ്പിന്റെ ഒരു ഘോഷയാത്ര തന്നെയാണ് നടന്നത്.
എല്ലാ വിശിഷ്ട അതിഥികളെ, സ്റ്റാഫ് അംഗങ്ങളെ, എൻ്റെ പ്രിയ കുഞ്ഞുങ്ങളെ, ഇന്ന് GLPSനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു അഭിമാന മുഹൂർത്തമാണ്. ഞങ്ങൾ ഏറ്റെടുത്ത പദ്ധതികൾ അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തിയിരിക്കുന്ന വേളയാണിത്.
ഒപ്പം സന്ദർശകരുടെയും. സമൂഹത്തിലെയും നാട്ടിലെയും പല പ്രധാനികളും രാഷ്ട്രീയ പ്രമുഖരും മറ്റുള്ളവരും പഞ്ചായത്ത് മെമ്പർമാരും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരും പച്ചക്കറിത്തോട്ടം സന്ദർശിക്കുകയുണ്ടായി.
അതിനായിട്ട് നമ്മളോടൊപ്പം ചേരാനായിട്ട്.
Angamaly MLA Shri Roji M John, Malayattoor Nileshwaram ഗ്രാമപഞ്ചായത്ത് president Shri Wilson Koikkara, Angamaly block panchayat president Shrimati Kochuthresia Thankachan, പഞ്ചായത്തിലെ എല്ലാ മെമ്പർമാരും അങ്കമാലി വിദ്യാഭ്യാസ ഉപജില്ലാ മേധാവി ശ്രീ അംബിക പി തുടങ്ങിയവർ ആശംസകൾ നേർന്ന് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. കൃഷിയുടെ പുരോഗതിയിൽ നാട്ടുകാരും ചെറുതല്ലാത്ത പങ്കുവഹിച്ചു. സ്ഥലത്തെ മുതിർന്ന കർഷകൻ SNDP higher secondary school മുൻ HM Shri ND Chandrabose സാറിനെ പോലുള്ളവർ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ നൽകിയതിലൂടെ ഹരിതജീവന സീഡ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ മികവുറ്റതായി. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുന്നതിന്റെയും പ്ലാസ്റ്റിക്കിന്റെ ദൂഷ്യവശങ്ങൾ പൊതുജനങ്ങളിലേക്ക് ബോധവൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായി ഗാന്ധിജയന്തി വാരാഘോഷവുമായി ബന്ധപ്പെട്ട് ഹരിതജീവന സീഡ് ക്ലബ്ബ് തുണിസഞ്ചി നിർമ്മിച്ച് പ്രിന്റ് ചെയ്ത് സമീപ സ്ഥാപനങ്ങളിൽ വിതരണം നടത്തി.
കറുകറ കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ. കറുകറ കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ. ജിഗ ജിഗ തക്കം തൈ തൈ ജിഗ ജിഗ തക്കം കർക്കിടകത്തേവരേ കർക്കിടകത്തേവരെ തുടം തുടം കുടം കുടം നീ വാർത്തേ. ആ ആ.
ഈശ്വരാ നിത്യം നമിക്കുന്നു നിൻ പാദം, വിജ്ഞാനമേകണേ തമ്പുരാനെ. നല്ല വാക്കോതുവാൻ നന്മകൾ ചെയ്യുവാൻ കനിയണേ ഞങ്ങളിൽ തമ്പുരാനെ. അറിയാതെ പോരുമേ പിഴവുകളൊന്നും ചെയ്യാതെ കാക്കണേ തമ്പുരാനെ.
നീലീശ്വരം ഗവൺമെന്റ് LP സ്കൂളിലെ അധ്യാപകരും PTA-യും വിദ്യാർത്ഥികളുമൊക്കെ ചേർന്ന് ഒരുക്കിയ ഒരു പച്ചക്കറിത്തോട്ടമാണിത്. വളരെ മനോഹരമായിരിക്കുന്നു. വെണ്ടയ്ക്കായും അതുപോലെ തന്നെ തക്കാളിയും കോവയ്ക്കയും കപ്പയും അങ്ങനെ വിവിധ ഇനങ്ങൾ, കൂർക്ക ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള പച്ചക്കറികളാണ് ഈ സ്കൂളിനോട് ചേർന്ന് കിടന്നിരുന്ന, കാട് പിടിച്ച് കിടന്നിരുന്ന ഈ ഒരു ചെറിയ സ്ഥലത്ത് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നിന്ന് ശേഖരിക്കുന്ന പച്ചക്കറികളൊക്കെ സ്കൂളിൽ തന്നെ ഉച്ചഭക്ഷണത്തിന് കറി വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പരിപാടിയാണ് നീലീശ്വരം ഗവൺമെന്റ് LP സ്കൂളിൽ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
GLPS Nileshwaram സ്കൂളിൽ ശ്രീ അമ്മുപ്പുള്ളി സലിൽ സാർ തന്നിരിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ ഒരു 4-5 മാസം കാലം മുൻപ് തന്ന സ്ഥലത്ത് പച്ചക്കറി. AEO സന്ദർശനം. അങ്കമാലി വിദ്യാഭ്യാസ ഉപജില്ലാ മേധാവി ശ്രീമതി അംബിക പി സ്കൂൾ സന്ദർശന വേളയിൽ ഹരിതജീവന സീഡ് ക്ലബ് പ്രവർത്തനങ്ങൾ കണ്ട് വിലയിരുത്തി അഭിപ്രായം രേഖപ്പെടുത്തി. കൂടാതെ അങ്കമാലി വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസിലെ ആഷിർ സാർ കൂർക്കത്തലകൾ നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് ശേഖരിച്ച് തന്റെ പറമ്പിൽ നടുകയും നല്ല രീതിയിൽ വിളവ് ലഭിക്കാൻ പാകത്തിന് കൃഷി ചെയ്യുകയും ചെയ്തു എന്നുള്ളത് ഏറെ അഭിമാനം നൽകുന്നതാണ്. മധുരം മലയാളം. കുട്ടികളിൽ വായനാശീലം വളർത്തുന്നതിനായി മാതൃഭൂമി ദിനപത്രം ആരംഭിച്ച മധുരം മലയാളം പദ്ധതി GLPS നീലീശ്വരത്തും ആരംഭിച്ചു. മധുരം മലയാളം പദ്ധതി 10/10/2023 PTA president Shrimati രവികൃഷ്ണയുടെ അധ്യക്ഷതയിൽ ചേർന്നു. പദ്ധതിയുടെ സ്പോൺസർ ശ്രീമതി പ്രീതി പ്രകാശ് പറക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. ഗുഡ് ടച്ച് ബാഡ് ടച്ച്. തെറ്റിയ കാലത്ത് നിർഭയം ജീവിക്കാൻ GLPS Nileshwaram ഹരിതജീവന സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ കീഴ്മാട് ഗ്രാമപഞ്ചായത്തിലെ കമ്മ്യൂണിറ്റി വുമൺ ഫെസിലിറ്റേറ്റർ കുമാരി അനില കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. ആരോഗ്യ ശുചിത്വ ബോധവൽക്കരണ ക്ലാസ്. ആരോഗ്യ ശുചിത്വത്തെ അടിസ്ഥാനപ്പെടുത്തി GLPS നീലീശ്വരത്തെ പ്രധാന അധ്യാപിക ശ്രീമതി ലില്ലി KV class എടുത്തു.
മാതൃഭൂമി ലവ് പ്ലാസ്റ്റിക് പദ്ധതിയുമായി സഹകരിച്ച് ജൈവ അജൈവ മാലിന്യങ്ങളെ വേർതിരിക്കുന്നതിനെ ആസ്പദമാക്കി സീഡ് കോർഡിനേറ്റർ ശ്രീമതി ബിനിലാൽ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. യോഗാ ദിനം ജൂൺ 21. മാനസിക ശാരീരിക ആരോഗ്യത്തിന് ഉത്തമ ഔഷധമാണ് യോഗ. ജൂൺ 21 യോഗാ ദിനവുമായി ബന്ധപ്പെട്ട് ഹരിതജീവന സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ art of living faculty Shrimati Ramya Jeevan class എടുത്തു. Bhaskariyam convention centre Elamakkara. Elamakkara Bhaskariyam convention സെന്ററിൽ വെച്ച് നടന്ന മാതൃഭൂമി സീഡ് ക്ലബിന്റെ അവാർഡ് ഫംഗ്ഷനിൽ പങ്കെടുക്കുക വഴി ISRO chairman Shri doctor S Somanath സാറുമായി കൂടിക്കാഴ്ച നടത്താൻ GLPS നീലീശ്വരത്തെ വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിച്ചു. ആർബറേറ്റം സന്ദർശനം. കുട്ടികളിൽ അറിവിന്റെ ഉറവകൾ നിറയ്ക്കുന്നതിനായി 2 തവണകളിലായി ആലുവയിൽ പെരിയാറിന്റെ തീരത്തുള്ള മാതൃഭൂമി ആർബറേറ്റം സന്ദർശിക്കുകയും സീഡ് പോലീസ് പരിശീലനവും ഗ്രോബാഗ് നിറയ്ക്കൽ പരിശീലനവും കുട്ടികൾക്ക് ലഭിച്ചു.
ചെയ്യാം. കളയണ്ട കേട്ടോ, എങ്ങും കൊണ്ട് കളയരുത്. ഒരിടത്ത് കളയാനുള്ള ഒരു സ്ഥലം പറഞ്ഞു തരും, അവിടെ കൊണ്ട് വെക്കണം. അപ്പൊ കൈ വെച്ചോണ്ട് അവിടെ ഇരുന്നോ.
അതിൽ നനച്ചാൽ മതി, കൈ കൊണ്ട്. കൈ നനയ്ക്ക്.
ആ.
ആ മതി മതി, അങ്ങോട്ട് പോയിക്കോ. ഞങ്ങളും പാടത്തേക്ക്. ഞാറ്റുപാട്ടിന്റെ ഈരടികളുമായി ഞാറുനടിയിൽ മാമാങ്കത്തിന് തയ്യാറായി GLPS നീലീശ്വരത്തെ കുട്ടിക്കുറുമ്പുകൾ കുളക്കാട്ടുപാടത്തേക്ക്.
പോണവളെ വയലുകൊയ്യാ പോണവളെ, മാനത്തെ പൊൻവയലി നക്ഷത്ര പൊൻവയലി പൊന്നരിവാളുകൊണ്ട് കൊയ്യുവാൻ പോണവളെ, കള്ളിപ്പെണ്ണി കറുമ്പിപ്പെണ്ണി കള്ളിപ്പെണ്ണി കറുമ്പിപ്പെണ്ണി, നെല്ലുകൊയ്യാൻ നിന്റെ ഒപ്പം ഞങ്ങളും പോരട്ടെ, നെല്ലുകൊയ്യാൻ നിന്റെ ഒപ്പം ഞങ്ങളും പോരട്ടെ, പുഞ്ചവയലുകൊയ്യാൻ പോണവളെ.
കൂർക്ക വിളവെടുപ്പ്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം കൂർക്ക വിളവെടുപ്പ് നടത്തുകയും ഏകദേശം 50 കിലോയോളം കൂർക്ക ലഭിക്കുകയുമുണ്ടായി. ഉച്ചഭക്ഷണത്തിൽ സ്വന്തം കൂർക്ക സ്വാദിഷ്ട വിഭവമായി മാറി. കൊയ്ത്തുത്സവം. വിത്തിട്ടാൽ പത്തായം നിറയില്ല. കൊയ്ത്തും മെതിയുമില്ലാതെ എങ്ങനെ പതിരുതിരിക്കും? കൃഷിയുടെ മാഹാത്മ്യം മനസ്സിലാക്കി കൊയ്ത്തുപാട്ടിന്റെ താളം നെഞ്ചിലേറ്റി ഏകദേശം 120 ദിവസത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് കൊയ്ത്തിനായി ഹരിതജീവന സീഡ് ക്ലബ് അംഗങ്ങൾ കുളക്കാട്ടുപാടത്തേക്ക്.
കണ്ടോ കണ്ടോ പുത്തരിപ്പാടം, പാടിയിട്ട് കൊയ്യണ നല്ലൊരു പാടം. കണ്ടോ കണ്ടോ പുത്തരിപ്പാടം, പാടിയിട്ട് കൊയ്യണ നല്ലൊരു പാടം. നാടാകെ മാറിയാലും പാടങ്ങൾ പോയാലും പാടിയിട്ട് കേക്കണ നാടൻ പാട്ട് ഞമ്മളും പാടണുണ്ടേ. നാടാകെ മാറിയാലും പാടങ്ങൾ പോയാലും പാടിയിട്ട് കേക്കണ നാടൻ പാട്ട് ഞമ്മളും പാടണുണ്ടേ. കണ്ടോ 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 പുത്തരിപ്പാടം. കള്ളക്കരിങ്കാറ് പോയത് കണ്ടോ,
ക്യാബേജ് കോളിഫ്ലവർ വിളവെടുപ്പ്.
മാനം തെളിഞ്ഞത്.
ശീതകാലത്തിന്റെ കൂട്ടുകാരികളായ ക്യാബേജും കോളിഫ്ലവറും GLPS നീലീശ്വരത്തിന്റെ പച്ചക്കറിത്തോട്ടത്തിന് പത്തരമാറ്റേകി. വിളവെടുത്ത കോളിഫ്ലവറുകളെ മഞ്ഞയോട് പണിയിച്ച് ബജികളാക്കി കുട്ടികൾക്ക് നൽകി. ഇത് കുട്ടികളിൽ സന്തോഷത്തിന്റെ പൂത്തിരി നിറച്ചു.
ഇങ്ങോട്ട് മോനെ, ഇങ്ങോട്ട് പഠിക്ക് പഠിക്ക് പാട് പാട് പാട്. ആർപ്പോ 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 ഇറോ ഇറോ ഇറോ.
മൂന്നാം ക്ലാസ്സിലെ പഠന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വെജിറ്റബിൾ സാലഡ് നിർമ്മാണം. കുട്ടികളുടെയും അധ്യാപകരുടെയും സാന്നിധ്യത്തിൽ കുട്ടികൾക്കായി വെജിറ്റബിൾ സാലഡ് നിർമ്മാണം നടത്തി.
സീഡ് പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് നടന്നതിലൂടെ കുട്ടികൾക്കുണ്ടായ മാറ്റം വളരെ അഭിനന്ദനീയമാണ്. അതിൽ എടുത്തു പറയേണ്ട ഒന്നാണ് നാലാം ക്ലാസ്സിലെ കുമാരി അലൈന ബൈജുവിന് അവധിക്കാല ഓർമ്മക്കുറിപ്പിന് എറണാകുളം ജില്ലയിൽ ഒന്നാം സ്ഥാനം ലഭ്യമായി എന്നുള്ളത്. കൃഷിയോടുള്ള ഇഷ്ടവും സഹജീവികളോട് അനുഭാവപൂർവ്വം പെരുമാറുന്നതിനുള്ള മനസ്സും കുട്ടികളിൽ വളർത്തുന്നതിന് സാധിച്ചു. പ്രകൃതിയെ സ്നേഹിച്ച് പ്രകൃതിക്ക് അനുകൂലമായ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്താൻ അവർ പ്രാപ്തരായി എന്നതാണ് സീഡ് കോർഡിനേറ്റർ എന്ന നിലയിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ലവ് പ്ലാസ്റ്റിക് പദ്ധതിക്ക് ആരംഭം.
GLPS Nileshwaram സ്കൂളിലെ കുട്ടികൾ സീഡ് ക്ലബിൻ്റെ സ്റ്റുഡൻറ് പോലീസിൻ്റെ പ്രവർത്തനമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഈ നീലീശ്വരം ടൗണിൽ കിടക്കുന്ന വേസ്റ്റുകൾ എല്ലാം അവർ പെറുക്കി വൃത്തിയാക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ സംബന്ധിച്ച് മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിക്കാനായിട്ട് ഇത് ഏറെ സഹായകമാണ്. സ്റ്റുഡൻസ് പോലീസായിട്ട് 10 കുട്ടികളോളം നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ കൂടെ ചേർന്ന്, അവരുടെ കൂട്ടുകാരും കൂടെ ചേർന്ന് നടത്തുന്ന പ്രവർത്തനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം കൃഷിയും മാലിന്യ നിർമ്മാർജ്ജനവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തന ഘട്ടത്തിലേക്കാണ് ഞങ്ങൾ നീങ്ങുന്നത്. വിഷരഹിത പച്ചക്കറിത്തോട്ടം ഞങ്ങളുടെ ഒരു വലിയ പ്രോജക്റ്റായിരുന്നു. ആ പ്രോജക്റ്റിൻ്റെ ഫലസമാപ്തി തുടർന്നാണ് ഞങ്ങളിപ്പോൾ ഈ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇത് കൊണ്ടു ചെന്ന് ഞങ്ങൾ തരംതിരിച്ച് പല ഘട്ടങ്ങളിലേക്ക് മാറ്റിയതിന് ശേഷമാണ് തരംതിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് അടുത്ത ഘട്ടത്തിലേക്ക് പോവുക. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് പ്രത്യേകം പ്രത്യേകം ഓരോ വിഭാഗങ്ങളിലേക്ക് മാറ്റുന്നു. തുടർന്ന് മാതൃഭൂമിയുടെ സീഡ് ക്ലബിൻ്റെ ആളുകൾ വന്ന് ഇത് കൊണ്ടുപോയി മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലൂടെ പ്രോസസ്സുകളിലൂടെ കടന്നു പോകുന്നു. ആ കാഴ്ചകളും ഞങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. വരും തലമുറയ്ക്ക് ഒരു പാഠമാകാൻ ഇത് കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഭാവിയുടെ വാഗ്ദാനങ്ങളാണ് ഈ ഓരോ കുരുന്നുകളും. ഇവരെ സംബന്ധിച്ച് ഇനി നമ്മുടെ ഗ്രാമം എങ്ങനെയായിരിക്കണം അതിനെക്കുറിച്ച് വലിയൊരു സ്വപ്നമുണ്ട്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ഒരു ചെറിയ ഘടകമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക.
മാതൃഭൂമി സീഡ് ക്ലബിന്റെ ലവ് പ്ലാസ്റ്റിക് പദ്ധതിയുമായി സഹകരിച്ച് ഹരിതജീവന സീഡ് ക്ലബ്ബ് പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ചു. പരിസര ശുചീകരണവുമായി ബന്ധപ്പെടുത്തി ഹരിതജീവന സീഡ് ക്ലബ്ബ് അംഗങ്ങൾ വാർഡ് മെമ്പർ ശ്രീമതി വിജി രജിയുടെ നേതൃത്വത്തിൽ നീലീശ്വരം കവലയും ബസ് വെയിറ്റിംഗ് ഷെഡും വൃത്തിയാക്കി. പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ തരംതിരിച്ച് ലവ് പ്ലാസ്റ്റിക് പദ്ധതിയിലേക്ക് നൽകുകയും ചെയ്തു. ഹരിത ബയോ പാർക്കിലേക്ക് ഒരു യാത്ര. അറിവിനോടൊപ്പം വിജ്ഞാനവും പകർന്നു തരുന്നവയാണ് പഠനയാത്രകൾ. ഫെബ്രുവരി 10-ന് അതുപോലുള്ള ഒരു പഠനയാത്ര GLPS നീലീശ്വരത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും നടത്തി. ആ യാത്രയിൽ ഉടനീളം സഹായങ്ങൾ നൽകി PTA അംഗങ്ങളായ മിനി സുബ്രഹ്മണ്യനും രശ്മിയും കൂടെയുണ്ടായിരുന്നു. പാണങ്കുഴി ഹരിത ബയോ പാർക്കിലേക്കാണ് പഠനയാത്ര നടത്തിയത്. പ്രകൃതിയെ നോവിക്കാതെ ഒട്ടേറെ കൗതുക കാഴ്ചകൾ അവിടെ ഒരുക്കിയിരുന്നു. വിവിധതരം സസ്യങ്ങളും മത്സ്യങ്ങളും അവിടെയുണ്ട്. ഈ കാഴ്ചകളിലൂടെ അറിവും ആനന്ദവും നേടാൻ കുട്ടികൾക്ക് സാധിച്ചു. GLPS നീലീശ്വരത്തിന്റെ ഹരിതജീവന ക്ലബിന്റെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളുടെ നേർക്കാഴ്ചയിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. ഹരിതജീവനയുടെ പ്രവർത്തനത്തെ ഇത്തരത്തിൽ വിജയത്തിലേക്ക് എത്തിക്കാൻ GLPSലെ എല്ലാ അധ്യാപകരുടെയും PTA-യുടെയും അകമഴിഞ്ഞ സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങൾ മികവിലേക്ക് എത്തിച്ച എടുത്തു പറയേണ്ട വ്യക്തിത്വങ്ങളാണ് മാതൃഭൂമിയിലെ സോഷ്യൽ ഇനീഷ്യേറ്റീവ് ഐറിൻ മാഡം, അതുപോലെ സെയിൽസ് എക്സിക്യൂട്ടീവ് സിനു ചാക്കോ, കൂടാതെ നമ്മുടെ HM Lilly KV, PTA president Rabi Krishna, vice president Shri Karunakaran, MPTA chairperson Mini Subramanian, മറ്റു PTA MPTA അംഗങ്ങളായ രശ്മി, ജിനി, ലിറ്റി, രമി ബേബി, അനു തുടങ്ങിയവരും അധ്യാപകരായ ജിതി KK, Saranya Varma, Anju Ajay, Annie Nisi, Biju P, Ranju, Pushpa, പാചകപ്പുരയിലെ ഫിലോമിനാമ്മ, ഷീബാമ്മ, ചന്ദ്രികാമ്മ, ഷാജി ചേട്ടൻ, ടിന്റു തുടങ്ങിയവർ. പേരുകളുടെ ഒരു നീണ്ട നിര തന്നെ സഹായ സഹകരണങ്ങളുമായി മുന്നിൽ ഉണ്ടായിരുന്നു. എല്ലാവരോടും സ്നേഹത്തോടെ ഹരിതജീവന seed club coordinator Binilal, GLPS Nileshwaram.